തൃത്തല്ലൂർ വെസ്റ്റ് കടപ്പുറം എൽപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. മുൻ എംപി ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലേക്ക് പി.ബി. സുനിൽകുമാർ നവീകരിച്ചു നൽകിയ ഊണുമുറിയുടെ സമർപ്പണവും നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കെ.എസ്. ദീപൻ പനക്കപ്പറമ്പിൽ അയ്യപ്പൻ സ്മാരക എൻഡോവ്മെന്റ് വിതരണം നടത്തി. Programme committee vice chairman A A. Jafar പ്രതിഭകളെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എ.ടി. ഷെബീർ അലി സോമനാഥൻ ചാളിപ്പാട്ട് സ്മാരക കായിക അവാർഡുകൾ വിതരണം ചെയ്തു. പിടിഎ പ്രസിഡന്റ് രേഷ്മ സുമേഷ് പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വി.എം. ലേഖ കരാത്തെ വിദ്യാർത്ഥികളുടെ ബെൽറ്റ്, സർട്ടിഫിക്കറ്റ് എന്നിവ വിതരണം നടത്തി. പ്രധാനാധ്യാപിക ടി.എസ്. രശ്മി, മാതൃസംഗമം president Aswathy Shaji, youth league library secretary Vinodan Chalippattu, Sushil Chandrabose, അധ്യാപക പ്രതിനിധി ജോസി P J., school leader Ayisha V U., staff secretary Rekha T R., സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപിക വി.എം. ലേഖ, പാചക തൊഴിലാളി എ.കെ. അമ്മിണി എന്നിവർ സംസാരിച്ചു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം അഡ്വക്കേറ്റ് പി.എ. സുരേന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സജീഷ് സി.എസ്. അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ടി.എച്ച്. അബ്ദുൾ അസീസ് മുഖ്യാതിഥിയായി. പൂർവ്വ വിദ്യാർത്ഥി സംഗമം chairman K P. Jayachandran, souvenir committee editor Joshi Chalippattu, കവയത്രിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ മെഹറുന്നീസ ബഷീർ, യുവകവി ജിനൻ ചാളിപ്പാട്ട്, എ.എം. നിയാസ്, പി.എസ്. സാജിദ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സുവനീറിന്റെ മുഖചിത്രം പ്രകാശനം ചെയ്തു. തൃത്തല്ലൂർ വെസ്റ്റ് ഉത്സവ കമ്മിറ്റി നവീകരിച്ച് നൽകിയ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ സമർപ്പണവും ഫുഡ് ഫെസ്റ്റ് മത്സരവും നടന്നു.